ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ വീട്ടുമുറ്റത്തൊരു പച്ചക്കറി വണ്ടി വന്നായിരുന്നു. പച്ചക്കറി വണ്ടി വന്നതും പൊന്നൂസ് കൊട്ടയായി പോയിട്ട് മമ്മീനെ വിളിച്ചിട്ട് മമ്മി വാ പച്ചക്കറി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് മമ്മീനെ പോയിട്ട് വിളിച്ചിട്ട് പച്ചക്കറി വാങ്ങിപ്പോന്നു. പച്ചക്കറി മാത്രമല്ല, മീൻ, കൊള്ളി ഇതൊക്കെ പൊന്നൂസിന് പോയി വാങ്ങാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും കൂടി പോയിട്ട് കുറേ പച്ചക്കറിയൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് നിരത്തി. നിരത്തിയതോ പൊന്നൂസിനാണെങ്കിൽ പച്ചക്കറി കച്ചവടം നടത്തണം. പച്ചക്കറി മൊത്തം മേശയമ്മ പരത്തിയിട്ട് എൻ്റെ അടുത്ത് പേരുകൾ ഓരോന്നിൻ്റെയും ചോദിക്കുമായിരുന്നു കേട്ടോ. അമ്മ ഇതെന്താ ഇതെന്താ എന്നിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ പറയും അത് ഇത് എന്നൊക്കെ.
കൈ പത്ത് കൈയാണോ? പത്ത് കൈ. 50 രൂപ, 50 രൂപ, 50 രൂപ. ഇതാണിത്. ഇതിന്റെ പേരായില്ലാട്ടോ. അമ്മ, ഇതിന്റെ പേരെന്താ?
വെണ്ടക്കായ.
രണ്ട് ഇത് പേരായില്ലാട്ടോ.
അമ്മ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
തേങ്ങ. ഇത് എണ്ണ. തക്കാളി. ഇത് തക്കാളി. കായ, അതെന്ത് കായ? ഇത് തക്കാളി കിഴങ്ങ്. അലക്ക. ഇത് അലക്ക. ഇത് തോണൂലി. ഇത് തോണൂലി. പത്ത് കൈയാണോ? പത്ത് കൈ. പത്ത് കൈയാണോ? പത്ത് കൈ. പത്ത് കൈയാണെങ്കിൽ ഇത് തമിഴ്. ഇത് 50 രൂപ.
എത്ര രൂപയാ? പച്ചക്കറി നോക്കുന്നതിനിടയിലാണ് അവൾ പച്ചമാങ്ങ കാണുന്നത്. പച്ചമാങ്ങ അവൾക്ക് പണ്ടേ ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ ഉപ്പും മുളകും കൂട്ടി നമുക്ക് തിന്നാലോ എന്ന്.
ഉപ്പ് മുളക് കൂട്ടിയിട്ട് തിന്നപ്പോ നല്ല മധുണ്ടാവും.
മുളക് കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചിട്ടില്ല. എന്തായാലും ഞങ്ങളിന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്.
പത്ത് മെഗ് ഇത് കുട്ടോട്ട കണ്ണിയും ഒരു കൊണ്ട് ടെൻഷനൊക്കെ തൊട്ട് തിന്നാനാല് മധുണ്ടാവും.
അത് കഴിഞ്ഞപ്പോഴാണ് മോളുടെ കണ്ണിൽ ഉരുളൻകിഴങ്ങ് പെടുന്നത്. അപ്പോൾ പിന്നെ പൊന്നൂസിന് ഫ്രഞ്ച് ഫ്രൈ വേണം.
Come on.
എന്താ ഉണ്ടാക്കണ്ടേ? ഫ്രഞ്ച് ഫ്രൈയോ?
ഉണ്ടാക്ക്. തക്കാളി, ഒരു കിഴങ്ങ്, ഒരു കിഴങ്ങ്. 10 രൂപ, 10 രൂപ. ഇന്നൊരു 10 രൂപ, 10 രൂപ.
അതിനിടയിൽ മമ്മി ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് സോസ് കണ്ടത്. സോസ് കണ്ടപ്പോൾ ഒരു പാത്രത്തിൽ സോസ് ഇട്ടിട്ട് പിന്നെ സോസ് തീറ്റയായി. സോസ് അധികം നല്ലതല്ല കുട്ടികൾ കഴിക്കുന്നത് കേട്ടോ. സോസ് തീറ്റയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് ഉപ്പും മുളകും കൂട്ടിയിട്ടൊക്കെ തിന്നു. അതിൻ്റെ എക്സ്പ്രഷനാണ് ആ കാണിക്കുന്നത്. മാങ്ങ തീറ്റ കഴിഞ്ഞ് അകത്ത് വന്നപ്പോഴേക്കും മമ്മി പച്ചക്കറിയെല്ലാം എടുത്തു വെച്ചിരുന്നു. പിന്നെ ഞങ്ങൾ കുളിച്ചു, ചോറ് തിന്നു. പിന്നെ കുറച്ച് നേരം കിടന്നു ഉറങ്ങി. ഉറങ്ങി എണീറ്റ് വന്നപ്പോൾ പൊന്നൂസിന് തണ്ണിമത്തൻ വേണം. തണ്ണിമത്തൻ ഫ്രിഡ്ജിലിരിക്കുന്നത് കണ്ടായിരുന്നു. തണ്ണിമത്തൻ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് മാറ്റേണ്ടി വരും. മേല് മൊത്തം അവളതാക്കും.
അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ അവളുടെ സൈക്കിള് കണ്ടത്. അപ്പോൾ പിന്നെ സൈക്കിൾ ക്ലീൻ ചെയ്യാനായി പിന്നത്തെ പരിപാടി. അങ്ങനെ അവൾ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി സൈക്കിൾ ക്ലീൻ ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. Tata, bye.
ഇത് തേക്കിലൊക്കെ തേയാക്ക. ഇത് തേക്കിലൊക്കെ ആവൂലേ? അമ്മയ്ക്ക് ചെയ്യാം.